അങ്ങനെ ഇപ്പോൾ ലൈവിൽ നടക്കുന്നത് നമ്മുടെ അനുമോളും ശരത്തും ബിന്നി അതേപോലെ ശൈത്യ ഇവർ സംസാരിക്കുകയാണ്. വൈകുന്നേരം നമ്മുടെ കിച്ചണിൽ നടന്ന പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ ബിഗ് ബോസിനോട് പോയി പറഞ്ഞിട്ടുണ്ട്, എന്താണെങ്കിലും നാളെ ഈ പ്രശ്നത്തിൽ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി ബിഗ് ബോസ് വിളിക്കുകയാണെങ്കിൽ നീ വരണം. ഇനിയിപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ പുറത്ത് പോട്ടെ, ഈ പ്രശ്നത്തിൽ ഞാൻ എന്താണെങ്കിലും ബിഗ് ബോസിനോട് പോയി ഈ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് ശരത്ത് അനുമോളോട് പറയുന്നുണ്ട്. ചേട്ടാ ഞാൻ എന്താണെങ്കിലും ആ ബിൻസിൻ്റെ കാര്യം പറഞ്ഞത് ശരത്തിൻ്റെ കൂടെ വന്ന് നിന്നതുകൊണ്ടാണ് സംസാരിച്ചതുകൊണ്ടാണ് ബിൻസി പുറത്തു പോയതെന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ അനുമോളെ അത്രയും മോശമായ രീതിയിൽ ദേഷ്യപ്പെടുകയും അടിക്കാനൊക്കെ വരുന്ന രീതിയായിരുന്നു നമ്മുടെ ശരത്ത് കാണിച്ചത്. എടി വാടി പൊടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അക്ബറും കുറേ അനുമോളോട് അങ്ങനെ കുറേ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ശരത്തിനോട് വന്നിട്ട് അനുമോൾ മാപ്പ് പറയുന്നുണ്ട്, ഞാൻ ആ പെട്ടെന്നൊരു ദേഷ്യത്തിലാണ് ചേട്ടാ അങ്ങനെ പറഞ്ഞത്, എനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാനേ പറ്റിയില്ല. കാരണം കിച്ചണിൽ കയറി നമ്മുടെ ജിസേൽ അവിടെ ഭക്ഷണം ഉണ്ടാക്കിയെന്ന പേരിലാണ് അടി നടന്നത്. ആരും കിച്ചൺ ടീമിനോട് വേറെ ആരോടും പറഞ്ഞില്ല, ക്യാപ്റ്റനോട് മാത്രമാണ് ഇത് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടാണ് അടി നടന്നത്. വേ കഴിഞ്ഞ ആഴ്ച രണ്ട് ടീം ഉണ്ടായിട്ടും അവരാരും നമ്മളെ കിച്ചണിലേക്ക് അടുപ്പിച്ചിട്ടില്ല. പിന്നെ നമ്മളെന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങോട്ട് കയറ്റണേന്നാണ് അനുമോൾ ചോദിച്ചത്. ആ സമയത്ത് നമ്മുടെ ശരത്തിനോട് പറയുന്നുണ്ട്, ചേട്ടനെ ചേട്ടനോട് ക്ഷമിക്കണം, ഞാനൊരു പെട്ടെന്ന് അങ്ങനെ ഒരു ദേഷ്യത്തിലാണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ആ അനുമോളെ നമ്മൾ രണ്ടുപേരും നൂറ് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, എനിക്കത് മനസ്സിലായി, കുഴപ്പമില്ല, ഞാനും ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് ശരത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താണെങ്കിലും ഇപ്പോഴും നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, ചേട്ടാ ഞാൻ ക്ഷമ ചോദിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ബിന്നി പറയുന്നുണ്ട്, ആ ക്ഷമ പറച്ചിലൊക്കെ കഴിഞ്ഞല്ലോ, ഇനി കാല് പിടിക്കലും കൂടെ ആവാലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ അനുമോളും ശൈത്യ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അതിനുശേഷം ബിന്നി ശരത്തിനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഒരു ദിവസം ഭയങ്കര ദേഷ്യപ്പെടും, പിറ്റേ ദിവസം നീ മാപ്പ് പറയും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പോയി മാപ്പ് പറയും, അങ്ങനെ നീ കണ്ടിന്യൂസായി ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിനക്ക് പുറത്ത് നല്ല രീതിയിൽ നെഗറ്റീവ്. ശരത്ത് പറയുന്നുണ്ട്, ഇനി നാളെ തൊട്ട് ഞാൻ ഇവിടുത്തെ പല പ്രശ്നങ്ങളിലും ഇടപെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക തന്നെ ചെയ്യും, എന്താണെങ്കിലും പിടിച്ചു നിന്നേ പറ്റൂ എന്ന് പറയുന്നുണ്ട്.